ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അലയുകയാണ്. എവിടെ നോക്കിയാലും തൊഴിൽ നിഷേധങ്ങളുടെ വാർത്തയാണ്. ഇതിനെല്ലാം മറുപടി പറയേണ്ട സർക്കാർ അതൊന്നും പറയാതെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അറ്റൻഷൻ മാറ്റുകയാണ്, ശ്രദ്ധ തിരിച്ചുവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന. കേന്ദ്രത്തിൽ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അവർക്ക് കഴിയാത്ത അവസ്ഥയാണ്. അവിടെയാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി വോട്ട് കൃത്രിമവും SIR പോലെയുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ SIRനെതിരെയുള്ള പോരാട്ടം ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പോരാട്ടമായിരിക്കും. നമ്മൾ 42-ൽ നടത്തിയിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരം പോലെ do or die പോരാട്ടമായിരിക്കും കോൺഗ്രസ് ഈ ഇലക്ഷൻ കൃത്രിമത്തിനെതിരെ നടത്താൻ വേണ്ടി പോകുന്നത്. കാരണം ജനാധിപത്യം ഇവിടെ ജീവിക്കണ്ടേ? നമ്മൾ നേടിയ ജനാധിപത്യം, കോൺഗ്രസ് നേടിയെടുത്ത ജനാധിപത്യം തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ആലോചിക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കിയപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോൾ എന്താ സ്ഥിതി? വോട്ടർ പട്ടിക എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വീട്ടു നമ്പറില്ല, വീട്ടു പേരില്ല, അങ്ങനെ ഒരു വീടേ ഇല്ല. നൂറുകണക്കിന് വോട്ടുകളാണ്. ഒരു മണ്ഡലത്തിൽ 54,000 വോട്ടുകൾ, അതുപോലെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ. അപ്പൊ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് കൃത്രിമവും വരെ ചെയ്യുമെന്ന് കാണിക്കുന്നവർ. അതിനുവേണ്ടി നമ്മൾ ചോദിച്ചു, ഇലക്ട്രോണിക് വോട്ടിംഗ് ലിസ്റ്റ് വേണം. അപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് ലിസ്റ്റ് ഉണ്ടായാൽ ഒരു വോട്ടറെ അമർത്തിയാൽ നമുക്കറിയാം അയാൾക്ക് എത്രയിടത്ത് വോട്ടുണ്ടെന്ന് അറിയാം. അത് ചോദിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇലക്ട്രോണിക് വോട്ടിംഗ് ലിസ്റ്റ് തരുന്ന പ്രശ്നമേ ഇല്ല. സാധാരണ നമ്മുടെ പ്രിന്റ് ഔട്ട് മാത്രമേ തരുള്ളൂ. ആ പ്രിന്റ് ഔട്ട് അന്വേഷിക്കണമെങ്കിൽ ഒരു കൊല്ലം ഇരുന്നാലും ഒരു അസംബ്ലി മണ്ഡലത്തിലെ വോട്ടുകൾ പരിശോധിച്ച് തീർക്കാൻ പറ്റില്ല, പരസ്പരം നോക്കി അനുസരിക്കാൻ പറ്റില്ല. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞുകൊണ്ടുള്ള കളികളാണ് ഇതെല്ലാം. ഇപ്പൊ കള്ളനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ അങ്കലാപ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കറിയാം. ഇത് അവിടെ വെച്ച് വിടാൻ പോകുന്നില്ല. 42-ൽ ബ്രിട്ടീഷുകാരനെ പായിപ്പിക്കാൻ ക്വിറ്റ് ഇന്ത്യ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ, do or die പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇന്ത്യയിൽ നമ്മൾ നേടിയെടുത്ത ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അന്തിമ സമരത്തിന് സമയമായി. അതായിരിക്കും SIRനെതിരെയുള്ള പോരാട്ടം.